സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദനം നടത്തി.
എം എൻ സ്മാരകത്തിൽ നടന്ന യോഗം E Chandrasekharan M L A ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ അംഗങ്ങളെ സംഘടന ആദരിച്ചു. എം എൻ സ്മാരക മന്ദിരത്തിൽ നടന്ന യോഗം E Chandrasekharan M L A ഉദ്ഘാടനം ചെയ്തു.
ഉത്തരവാദിത്വം നിർവഹിക്കുകയും കാര്യങ്ങളെ വേണ്ടതുപോലെ ഇടപെടുന്നുവെന്ന് നമ്മൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രവർത്തന ശൈലി ഉണ്ടാകണമെന്നതാണ് എനിക്ക് ഈ തെരഞ്ഞെടുക്കപ്പെട്ട സീനിയർ സിറ്റിസൺസ് ആയാലും അല്ലാത്തവരായാലും എല്ലാ മെമ്പർമാർക്കും. സീനിയർ സിറ്റിസൺസിനുള്ള ഗുണമുണ്ട്. അവരെ ഇപ്പോഴും ജനം അംഗീകരിക്കുന്നു എന്നല്ലേ ഇതിന്റെ അർത്ഥം? പുതിയ കാലഘട്ടത്തിൽ ചെറുപ്പക്കാർ കൂടുതൽ കൂടുതൽ മത്സര രംഗത്തേക്ക് വരികയും തെരഞ്ഞെടുക്കപ്പെടുകയും ഭരണാധികാരത്തിൽ വരികയും ഒക്കെ ചെയ്യുന്ന കാലമാണ്. പക്ഷെ അതിനിടയിലും നാട്ടിൽ പൊതു സ്വീകാര്യത, പൊതുവിൽ അംഗീകാരം നേടിയെടുക്കാൻ നമ്മുടെ പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് കഴിയുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ ജനങ്ങളുമായുള്ള ബന്ധമാണ് അതിനടിസ്ഥാനമെന്ന് മനസ്സിലാക്കുക.
T Krishnan, A Thampan, V M Kumaran, P Omana, P Govindan, നൂറ് വയസ്സ് തികഞ്ഞ കണ്ടംകുട്ടിച്ചാലിലെ കെ പക്കീരൻ എന്നിവരെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president K K soya, Kanhangad മുൻ നഗരസഭാ കൗൺസിലർ മിനിമോൾ, ബി പി അഗ്ഗിത്തായ എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സംഘടനയുടെ മെമ്പർഷിപ്പ് വിതരണത്തിന്റെ ഉദ്ഘാടനവും നടന്നു. A I T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി കൃഷ്ണൻ മുതിർന്ന അംഗം കെ പക്കീറിന് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. വയോജന പെൻഷൻ അയ്യായിരം രൂപയാക്കുക, വയോജന വകുപ്പ് രൂപീകരിക്കുക, വയോവന്ദന സൗജന്യ ചികിത്സാ പദ്ധതി ആരംഭിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചു. ജില്ലാ പ്രസിഡന്റ് ബാലൻ ഓളിയേക്കാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി തമ്പാൻ മേലത്ത് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി വി സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.